AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്നറിയത്തില്ലേ? എൻ്റെ ഒരു സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യപ്രകാരം ഇടുന്ന ഒരു വീഡിയോ ആണ്. മറ്റുള്ളവർക്കും ഇത് പ്രയോജനമാകട്ടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കുഴികൾ, അതായത് ഓപ്പൺ പോർസ് അടയ്ക്കാനുള്ള, അതില്ലാതാക്കാനുള്ള, മുഖത്തെ കുഴികൾ ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ് എന്നാണ് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അതിന് വലിയൊരു സിമ്പിൾ കാര്യമാണ് ഇതിനകത്ത് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അപ്പം അതായത് പ്രീതി എം വർഗീസ്, അതാണ് അതിന്റെ പേര്. പ്രീതി എം വർഗീസ് പറഞ്ഞതനുസരിച്ചാണ് ആ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ആ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ചെയ്യുന്നതാണ്. ഇത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടും, ഉള്ളവർക്ക്. അപ്പൊ നമുക്കിന്ന് മുഖത്തെ കുഴികളിലെ എങ്ങനെ അടയ്ക്കാം എന്നുള്ളതാണ് ചെറിയ സിമ്പിൾ ടിപ്സിലൂടെ കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനകത്ത് ഞാൻ 2-3 കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യത്തെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിനയിലയില്ലേ, പുതിനയില ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചതിന് ശേഷം, തണുത്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് ചെറിയ ചൂടോടെ മുഖം 2 നേരവും കഴുകുക. അപ്പം ഇത് നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ എങ്ങനെ വേണേൽ ചെയ്യാം. മുഖം കഴുകുന്ന 2 നേരം ചെയ്യുക. അപ്പം മുഖം കഴുകിയതിന് ശേഷം നിങ്ങളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക മുഖത്ത്. അതായത് പഞ്ചസാരയും തേനും, പഞ്ചസാര പൊടിച്ചെടുക്കുക, തേൻ അതിനകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യുക, രണ്ടും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും മുഖം പുതിനയില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് 2 നേരവും കഴുകുക. ഈ സ്ക്രബ് എല്ലാ ദിവസവും ചെയ്യാനായിട്ട് പാടില്ല. ആദ്യം ചെയ്യുമ്പോൾ ഈ സ്ക്രബ് ഒന്ന് ചെയ്ത് കൊടുക്കുക. തേനും പഞ്ചസാരയും കൂടെ ഒന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയി പോയിട്ട് പോൾസ് ഒക്കെ അപ്പോൾ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും അല്ലേ? അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഈ പോൾസ് ഒന്ന് അടയാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? മുഖത്തെ കുഴികൾ അടയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഐസ് ക്യൂബ്സിലെ ഐസ് ക്യൂബ്സ് ഒരു തുണിയിൽ കെട്ടിയിട്ട് മുഖത്തിങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്ത് നന്നായിട്ട് കൊടുക്കുക. നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. അതെല്ലാ ദിവസവും ചെയ്യുക. മുഖം കഴുകുന്നതും ഈ ഐസ് ക്യൂബ് കൊണ്ട് റബ്ബ് ചെയ്യുന്നതും എല്ലാ ദിവസവും ചെയ്തു കൊടുക്കുക. അപ്പൊ അതിനിടയ്ക്കത്തെ നമ്മുടെ സ്ക്രബ് ഒഴിവാക്കുക. എല്ലാ ദിവസവും അത് ചെയ്തു കൊടുക്കാനായിട്ട് പാടില്ല. അത് ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻ ടീ.
ഗ്രീൻ ടീ കുടിക്കുന്നവരെ ഇഷ്ടമാതിരി ആൾക്കാർ കാണുമല്ലോ. അപ്പൊ ഗ്രീൻ ടീ നമ്മൾ എന്നാ ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ മതി, അല്ലെങ്കിൽ 2 ഗ്ലാസ് ആയിക്കോട്ടെ. കുറച്ച് ഗ്രീൻ ടീ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക അല്ലേ? തിളച്ച് കഴിയുമ്പോൾ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യല്ലേ ചെയ്യണ്ടേ അല്ലേ? ഓഫ് ചെയ്യുക. അതിനുശേഷം ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും അരിച്ചിട്ട് നമ്മുടെ ഐസിന്റെ ട്രേയില്ലേ ഫ്രിഡ്ജിൽ, അതിനകത്ത് ഒഴിച്ചിട്ട് നമ്മുടെ ഫ്രീസറിലേക്ക് വെക്കുക. അതപ്പോൾ ഐസ് ക്യൂബ് ആകും. അപ്പം അതെടുത്തിട്ട് നമ്മളൊന്ന് നന്നായിട്ട് അത് തുണിയിലൊന്നും പൊതിയണ്ട കേട്ടോ. ആ ഗ്രീൻ ടീയുടെ ഇത് മുഴുവൻ നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്യണം, എന്നാലേ നമുക്കിതിന് പ്രയോജനം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് വെറുതെ നമ്മൾ ഗ്രീൻ ടീയുടെ ഉണ്ടാക്കിയ ക്യൂബ്സ് എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഫേസ് ഫുള്ള് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കുഴികളുള്ള ഭാഗത്ത് മാത്രം നമുക്ക് റബ്ബ് ചെയ്ത് കൊടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖത്തെ കുഴികൾ അടയാനായിട്ടുള്ള നല്ല ഒരു മാർഗമാണ്. തന്നെയല്ല നമ്മുടെ കണ്ടടങ്ങളിലെ തടിപ്പ്, കറുപ്പ് ഒക്കെ പെട്ടെന്ന് മാറാനായിട്ടും ഒക്കെ നല്ല കാര്യമാണ് ഈ ഗ്രീൻ ടീയുടെ ഐസ് ക്യൂബ് ആക്കിയിട്ട് നമ്മുടെ ഫേസിൽ റബ്ബ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പൊ 2 കാര്യങ്ങളായി. ഇനി മൂന്നാമത് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. അത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ അത് ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചിലവർക്ക് ചിലതൊക്കെ അലർജിയാണ്. അപ്പൊ അത് അലർജി ടെസ്റ്റ് ഒന്ന് ചുമ്മാ എടുത്തിട്ട് എവിടെയെങ്കിലും നിങ്ങളുടെ കൈകളിലോ എവിടെയെങ്കിലും ഒന്ന് പുരട്ടി നോക്കി കുറേ സമയം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ചൊറിച്ചിലോ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. അപ്പൊ ഈ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ കുമ്പളങ്ങയാണ്. അപ്പൊ പിന്നെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ കുമ്പളങ്ങയുടെ കുറച്ച് ഒരു കഷ്ണം എടുക്കുക, അതിന്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടത് അരിഞ്ഞരിഞ്ഞിട്ട് കൊടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. വെള്ളം ഒഴിക്കരുത്. കുമ്പളങ്ങ എന്ന് പറയുന്നത് വെള്ളമാണ്. നന്നായിട്ട് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചിട്ട് അത് ഒരു ബൗളിലേക്ക് മാറ്റുക. അതിനകത്തേക്ക് നിങ്ങൾ പൊടിച്ച പഞ്ചസാര, തരി പഞ്ചസാര അങ്ങനെ എടുത്തിടല്ലേ, പൊടിച്ച പഞ്ചസാര ഒരു സ്പൂൺ ചേർക്കുക. എത്രയാ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുമ്പളങ്ങ അരച്ചെടുത്തത് കുറച്ച് നമ്മുടെ ഫേസിൽ എന്തുമാത്രം ഇടണം അത്രയും മാത്രം. അപ്പൊ ഒരു സ്പൂൺ പഞ്ചസാര പൊടിച്ച് ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടലമാവും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് ചെയ്യാൻ. ഇത് ഇട്ട് കൊടുക്കുക. ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ ഇരിക്കുക കേട്ടോ. അരമണിക്കൂർ ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ ഇങ്ങനെ നന്നായിട്ട് ടൈറ്റ് ആവും. സ്കിന്ന് ടൈറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുള്ള കുഴികളൊക്കെ അടയും. അപ്പം ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു മാസം നിങ്ങൾ ചെയ്യുക. 3 ആഴ്ച ആകുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിത്തുടങ്ങും. ഒരു മാസം ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖത്തെ കുഴികളെല്ലാം നന്നായിട്ട് അടഞ്ഞ് നല്ല മുഖം നല്ല ഭംഗിയുള്ളതായി തീരും. ഈ മുഖത്തെ കുഴികൾ അടയുക മാത്രമല്ല, ഇതും കൊണ്ട് ചെയ്യുന്ന നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലേസിങ്ങും ഒക്കെ കിട്ടും ഈ ഒരു ടിപ്പിലൂടെ. അപ്പൊ ഇപ്പം ഞാൻ 3 എണ്ണം പറഞ്ഞു തന്നു. ഓപ്പൺ പോർസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള റെമഡീസ് ആണ് ഈ പറഞ്ഞു തന്നത്. 3 കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലേ? ആ 3 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതിയാകും. കുമ്പളങ്ങയുടെ ആയിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലത്. ഇപ്പൊ കുമ്പളങ്ങ നല്ല സാധനമാണല്ലോ അല്ലെ? കുമ്പളങ്ങ നീരൊക്കെ ഓരോരുത്തർ കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇത് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. അരച്ചെടുത്തില്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ജ്യൂസ് ആക്കി എടുക്കണമെങ്കിൽ ജ്യൂസ് ആക്കി എടുത്തിട്ട് ഈ കടലമാവും പഞ്ചസാര പൊടിച്ചതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ ഇട്ടാലും മതി. അപ്പൊ ഇത് നന്നായിട്ട് അരമണിക്കൂർ ഇടുക. അരമണിക്കൂർ ശേഷം ഇത് വലിയും. വലിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാവോ? തണുത്ത വെള്ളം, അതായത് നമ്മുടെ ഐസ് വാട്ടർ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകുക. കഴുകിയിട്ട് നന്നായിട്ട് തുടയ്ക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി ആർക്കെങ്കിലും കുമ്പളങ്ങ വല്ല അലർജിയോ വല്ല ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് അലർജിയുടെ ഒരു ചെറിയ ടെസ്റ്റ് നടത്തിയിട്ട് വേണം നിങ്ങൾ ഈ പണിക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. മനസ്സിലായോ? അല്ലെങ്കിൽ പിന്നെ പറയും, അയ്യോ അജിത ചേച്ചി പറഞ്ഞുകൊണ്ട് ഇത് ചെയ്തു, മുഖം മുഴുവൻ ചൊറിഞ്ഞു എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഇത് കുമ്പളങ്ങയാണ്, കുഴപ്പമില്ലാത്തതാണ്. പക്ഷെ എല്ലാ സാധനങ്ങളും എല്ലാവർക്കും പിടിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇത് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി ടിപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മാസം ചെയ്യണം. 3 ആഴ്ച ആവുമ്പോൾ നമുക്ക് മാറ്റം അറിയാനായിട്ട് പറ്റും. അല്ലാണ്ട് ഇന്നിപ്പം ഇട്ടിട്ട് നാളെ നിങ്ങൾ പോയി കണ്ണാടി നോക്കിയിട്ട് ഒരു കാര്യവും ഇല്ല. ഇന്നെങ്ങനാണോ നിങ്ങളുടെ മുഖം ഇരുന്നേ അതുപോലെ തന്നെ നാളെ നിങ്ങളുടെ മുഖം ഇരിക്കുള്ളൂ. അപ്പൊ 3 ആഴ്ച കഴിഞ്ഞാൽ മാത്രമേ അതിന് മാറ്റം സംഭവിക്കത്തുള്ളൂ. ഒരു മാസം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തെ കുഴി, നിങ്ങളെ കാണുന്നവർ ചോദിക്കും, അയ്യോ എന്ത് കുഴിയുണ്ടായിരുന്നു മുഖത്ത്, ഈ കുഴിയൊക്കെ എങ്ങോട്ട് പോയി എന്ന് ചോദിക്കും. അതുപോലെ അടഞ്ഞു കിട്ടും നമ്മുടെ മുഖത്തെ കുഴികളെല്ലാം അടഞ്ഞു കിട്ടുമെന്ന് മാത്രമല്ല, നമ്മുടെ മുഖത്തിന് ഗ്ലേസിങ്ങും ഒക്കെ കിട്ടും, നല്ല സുന്ദരിയായിട്ടിരിക്കുകയും ചെയ്യും. മനസ്സിലായല്ലോ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. മനസ്സിലായല്ലോ? അപ്പൊ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.